രാജസ്ഥാനിലെ ഒരു ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി മോദിജി നടത്തിയ ഒരു പ്രസംഗം കേൾക്കാനിടയായി. അത് ഇന്ത്യൻ ചാനലുകളിൽ മാത്രമല്ല, അൽ ജസീറ പോലെയുള്ള വിദേശ ചാനലുകളിലും ചർച്ചാ വിഷയമായി.
कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे, घुसपैठियों को बांटेंगे। क्या आपकी मेहनत की कमाई का पैसा घुसपैठियों को दिया जाएगा? आपको मंजूर है ये? ये कांग्रेस का मैनिफेस्टो कह रहा है कि वो माताओं बहनों का सोने का हिसाब करेंगे, उसकी जड़ती करेंगे, जानकारी लेंगे और फिर उस संपत्ति को बांट देंगे और उनको बांटेंगे जिनको मनमोहन सिंह जी की सरकार ने कहा था कि संपत्ति पर पहला अधिकार मुसलमानों का है।
മോദിജി, അങ്ങ് ആരുടെ പ്രധാനമന്ത്രിയാണ്? ഈ രാജ്യത്തെ ഹിന്ദുത്വവാദികളുടെയോ അതോ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന നാനാ വിഭാഗത്തിൽപ്പെടുന്ന ജനതയുടെയോ? അങ്ങക്ക് വോട്ട് ചെയ്തവരിൽ ജീവിതത്തിന്റെ നാനാ തുറയിലും നാനാ ജാതിയിലുമുള്ള ജനവിഭാഗമുണ്ട്. അവരുടെ പൗരബോധത്തെയും ആത്മാഭിമാനത്തെയുമാണ് അങ്ങ് ചോദ്യം ചെയ്തത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അതിക്രമിച്ചു കടന്നവരോ പിടിച്ചു പറിക്കാരോ ആരും തന്നെയല്ല. ഈ രാജ്യത്തോട് കൂറും നന്ദിയും ഈ രാജ്യത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറുള്ളവരുമാണവർ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവനും സ്വത്തും ബലി നൽകിയവരാണവർ. ഈ രാജ്യത്തെ മുസൽമാൻ അധികം കുട്ടികളെ ഉണ്ടാക്കുന്നു വെച്ച് അനർഹമായി ഒന്നും തന്നെ അവർ ആവശ്യപ്പെടുന്നില്ല. അവർക്ക് അർഹതപ്പെട്ടതുപോലും ലഭിക്കുന്നില്ല എന്ന പരാതി മാത്രമാണ് ബാക്കി. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ തല്ലിക്കൊല്ലാൻ വിധിക്കപ്പെടുന്നവർ, പ്രാർത്ഥനാ സ്വാതന്ത്ര്യമില്ലാത്തവർ, ആ മുസ്ലിങ്ങൾക്ക് രാജ്യത്തെ വിഭവങ്ങളാരും വീതിച്ചു നൽകേണ്ടതില്ല. ഈ രാജ്യത്തെ വിഭവങ്ങൾ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അതിൽ അവർക്ക് അർഹമായത് മാത്രം നൽകിയാൽ മതി. അനർഹമായതൊന്നും തന്നെ അവർ ആവശ്യപ്പെടുന്നില്ല. അവരുടെ പൗരസ്വാതന്ത്ര്യം ഹനിക്കാതിരുന്നാൽ മതി. അവരുടെ മതസ്വാതന്ത്ര്യം ധ്വംസിക്കാതിരുന്നാൽ മതി. മുസ്ലിമായതിന്റെ പേരിൽ പുറത്തിറങ്ങുമ്പോൾ തല്ലിക്കൊല്ലാതിരുന്നാൽ മതി. ഇവിടുത്തെ ജനതയെ ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കാതിരിക്കുക. അതിനുള്ള സന്മനസ്സെങ്കിലും ഭരിക്കുന്നവർക്കുണ്ടാകണം. ഇവിടെ ആര് ഭരിച്ചാലും ഞങ്ങൾ സന്തുഷ്ടരാണ്. മറിച്ച് ഇവിടുത്തെ ജനങ്ങളെ മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കാതെ, തമ്മിലടിപ്പിച്ച് അകറ്റാതെ ഒരേ കുടക്കീഴിൽ ജീവിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്യുകയാണ് ഭരണകൂടങ്ങൾ ചെയ്യേണ്ടത്.
അതിൻ്റെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ അതിന് വിഘാതമായി സംസാരിക്കുമ്പോൾ വളരെയധികം ഖേദകരവും ലജ്ജാകരവുമാണത്. ഒരു രാജ്യത്തെ ജനതയെ, ഒരു ന്യൂനപക്ഷ വിഭാഗത്തെ പേരെടുത്ത് വിളിച്ച് ആക്ഷേപിക്കുന്നതിലൂടെ അങ്ങ് എന്താണ് ലക്ഷ്യം വെക്കുന്നത്? അങ്ങ് എന്ത് ഗ്യാരണ്ടിയാണ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്നത്? സർവമത സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരു രാജ്യത്തെ മതത്തിന്റെ പേരിൽ വെട്ടിമുറിച്ച് അധികാരം നിലനിർത്താനുള്ള ഈ യുക്തി അധികാരം നീണ്ടുപോയില്ല.